bermuda triangle വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിർവചിക്കപ്പെട്ടിട്ടുള്ള പ്രദേശം. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു പ്രദേശമാണ് ബെർമുഡ ത്രികോണം അഥവാ Bermuda Triangle. Bermuda, Puerto Rico, Florida മുനമ്പ് എന്നീ പ്രദേശങ്ങൾ കോണുകളാക്കിയുള്ള സാങ്കല്പിക ത്രികോണത്തിനുള്ളിലുള്ള പ്രദേശമാണ് ഇപ്രകാരം അറിയുന്നത്. ഏതാണ്ട് 3,90,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട് ഈ പ്രദേശത്തിന്. ഇവിടെ പല കപ്പലുകളും വിമാനങ്ങളും നിഗൂഢ സാഹചര്യങ്ങളിൽ അപ്രത്യക്ഷമായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ മിക്കവയും യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. ഇന്ന് ഇതിലൂടെ കപ്പലുകളും വിമാനങ്ങളും സഞ്ചരിക്കുന്നുണ്ട്. അപ്രത്യക്ഷമാകാൻ സാധ്യതയുള്ള പ്രദേശമെന്ന ആശയം 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഉയർന്നു വന്നു. എന്നാൽ മിക്ക പ്രശസ്ത സ്രോതസ്സുകളും എന്തെങ്കിലും ദുരൂഹതയുണ്ടെന്ന ആശയം തള്ളിക്കളയുന്നു. Classic border of the Bermuda Triangle, classification, grouping, paranormal places. അറിയപ്പെടുന്ന മറ്റൊരു പേര് ഡെവിൾസ് ട്രയാങ്കിൾ. രാജ്യം international waters, the Bahamas. Status urban legend. അവകാശവാദങ്ങൾ: കപ്പലുകൾ, മുങ്ങിക്കപ്പലുകൾ, വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ എന്നുവേണ്ട bermuda triangle എന്ന ദുരൂഹമായ കടൽപ്പരപ്പിന് മുകളിൽ പറന്നതും ഒഴുകിയതും സഞ്ചരിച്ചതുമെല്ലാം ഇന്ന് ഉത്തരം കിട്ടാത്ത ചോദ്യം പോലെ കാണാതായി. വടക്കേ അമേരിക്കയുടെ ഫ്ലോറിഡ തീരത്തു നിന്ന് തെക്കോട്ട് ക്യൂബ, പ്യൂർട്ടോറിക്കോ, ബർമുഡ ദ്വീപുകൾ എന്നിവയുടെ മധ്യത്തിലായി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പരന്നുകിടക്കുന്ന ഈ പ്രദേശത്ത് അറിഞ്ഞതും അറിയാതെ പോയതുമായ നിരവധി കപ്പലുകൾ ഒളിഞ്ഞുകിടക്കുന്നു. കണ്ടുകിട്ടിയവയിൽ അപകടങ്ങളുടെ യാതൊരു തുമ്പുകളും അവശേഷിച്ചിട്ടുമില്ല. ഇങ്ങനെയൊരു ഭീകര പ്രദേശത്തിന്റെ വിവരണം മാനവരാശിക്ക് ആദ്യമായി ലഭിച്ചത് അമേരിക്കൻ തീരത്തിനു സമീപമുള്ള ബഹാമാസ് ദ്വീപിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസിന്റെ യാത്രാനുഭവങ്ങളിൽ കൂടിയാണ്. ആ പ്രദേശത്ത് കൂടി പോയപ്പോൾ തീഗോളങ്ങൾ കടലിൽ വീഴുന്നത് കണ്ടുവെന്നും വടക്കുനോക്കി യന്ത്രത്തിന്റെ സൂചികൾ ദിക്കറിയാതെ വട്ടം കറങ്ങിയെന്നും അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ പിന്നീട് 20-ാം നൂറ്റാണ്ട് വരെ ഈ പ്രദേശത്തെക്കുറിച്ചുള്ള ഒരു രേഖകളും ലഭിച്ചിരുന്നില്ല. അതേസമയം 1918 മാർച്ചിൽ അമേരിക്കൻ നേവിയുടെ USS Cyclops എന്ന 542 അടി നീളമുള്ള ചരക്കു കപ്പൽ ഈ പ്രദേശത്ത് കാണാതായി. കാണാതാകുന്ന സമയത്ത് ഈ കപ്പലിൽ 300ഓളം ജീവനക്കാരും ഏതാണ്ട് 10,000 ടൺ മാംഗനീസവുമുണ്ടായിരുന്നു. എന്നാൽ ഇതിനെന്തു സംഭവിച്ചു എന്ന് ആർക്കും മനസ്സിലായില്ല. ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും പിന്നീട് ലഭിച്ചിട്ടുമില്ല. ഫ്ലൈറ്റ് 19 എന്ന വിമാനത്തിന്റെ തിരോധാനമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും ദുരൂഹമായ സംഭവം. ഇതിനെ തിരിഞ്ഞുപോയ ഇതിനെ തിരഞ്ഞുപോയ അമേരിക്കയുടെ 5 ബോംബർ വിമാനങ്ങൾ ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമായതോടെയാണ് ഈ നിഗൂഢതയെക്കുറിച്ച് ലോകമറിയുന്നത്. വിമാനത്തെ അന്വേഷിച്ചയച്ച വിമാനങ്ങളും കാണാതായി. സംഭവത്തിൽ 27 പേരും 6 വിമാനങ്ങളും പിന്നീട് തിരിച്ചു വന്നില്ല. 1945 ഡിസംബർ 5-നാണ് സംഭവം. കഴിഞ്ഞ 100 വർഷത്തിനിടയ്ക്ക് ഏകദേശം 1000-ത്തോളം ജീവനുകൾ ബർമുഡ ത്രികോണം എടുത്തിട്ടുണ്ട്. എല്ലാം നിഗൂഢ കാരണങ്ങളല്ല കാണാതായത്. എങ്കിലും കടൽയാത്ര സുഖകരമായ പ്രദേശമല്ല ഈ ഭാഗമെന്ന് തെളിയിക്കുന്നു. ബർമുഡ ത്രികോണത്തിന്റെ ഭാഗം, വ്യാപ്തി ഇവയൊന്നും കൃത്യമായി ആർക്കും അറിയില്ല എന്നതാണ് ഏറ്റവും രസകരം. Bermuda Triangle, Bermuda, Florida, Puerto Rico എന്നീ ദ്വീപുകൾക്കിടയിലെ ഭാഗമാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെക്കുറിച്ച് വ്യക്തമായി ആർക്കും അറിയില്ല. ബർമുഡയുടെ അഗാധതയിൽ ആഴ്ന്നുപോയ കപ്പലുകളും വിമാനങ്ങളും എത്രയെന്ന് ആർക്കും അറിയില്ല. പായ്ക്കപ്പലുകൾ മുതൽ അത്യാധുനിക യുദ്ധക്കപ്പലും ആണവ ശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മുങ്ങിക്കപ്പലും ആധുനിക വിമാനങ്ങളും വരെ അവയിൽപ്പെടും. കാരണമെന്തെന്ന് ആർക്കും വ്യക്തമല്ല. ഒരു കാര്യം മാത്രം എല്ലാവർക്കും അറിയാം, വിജനത തളം കെട്ടിയ ഈ ജലഭാഗം വളരെ അപകടകാരിയാണ് എന്നത്. ഇതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടവർ പറഞ്ഞ പ്രകാരം ആ ഭാഗത്ത് അകപ്പെട്ടാൽ വടക്ക് നോക്കി യന്ത്രവും മറ്റു ഉപകരണങ്ങളും പ്രവർത്തനരഹിതമാവുകയും തങ്ങൾ കടലിന്റെ ആഴങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ്. ഇതിനെക്കുറിച്ച് പുറത്തു വന്ന അവിശ്വസനീയമായ റിപ്പോർട്ട് തന്നത് ബ്രൂസ് ജൂനിയർ എന്ന പൈലറ്റിൻ്റേതാണ്. അത് ഇപ്രകാരമാണ്. ബ്രൂസ് ജൂനിയറും പിതാവും 1970 ഡിസംബർ 4-ന് ആന്ത്രോസ് വിമാനത്താവളത്തിൽ നിന്നും മിയാമി ലക്ഷ്യം വെച്ചു ബൊണാൻസ A336 എന്ന ചെറുവിമാനത്തിൽ പറന്നുയർന്നു. സഞ്ചാരപഥം ബർമുഡ ത്രികോണത്തിനകത്തു കൂടിയാണ്. പറന്നുയർന്ന ഉടനെ തന്നെ സമുദ്രത്തിന് 500 അടി മാത്രം മുകളിലായി ഒരു മേഘസഞ്ചയം നിൽക്കുന്നത് ബ്രൂസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത്രയും ഭൂമിയോട് ചേർന്ന ഒരു മേഘസഞ്ചയം ബ്രൂസ് ആദ്യമായി കാണുകയായിരുന്നു. ATC കാലാവസ്ഥ നല്ലതാണെന്ന് അറിയിച്ചതിനെ തുടർന്നു അവരുടെ ചെറുവിമാനം കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നു പൊങ്ങി. ഉയരം കൂടുന്തോറും ആ മേഘസഞ്ചയം ഒരു വലിയ ക്യൂമുലസ് മേഘമായി വലിയ കാർമേഘ ശ്രേണിയിലുള്ളത് മാറുന്നത് അവർ ശ്രദ്ധിച്ചു. ഇടയ്ക്കു അവർ മേഘത്തിനുള്ളിൽ പെട്ടുപോയെങ്കിലും 11,500 അടി മുകളിൽ വെച്ചു അതിൽ നിന്നും പുറത്തു കടന്നു. തെളിഞ്ഞ ആകാശം അവരെ സ്വാഗതം ചെയ്തു. പെട്ടെന്നാണ് കാലാവസ്ഥ വീണ്ടും മാറി മറിഞ്ഞത്. അപ്പോൾ ബ്രൂസും മറ്റു പ്ലെയിനിന്റെ പരമാവധി സുരക്ഷിത വേഗമായ മണിക്കൂറിൽ 195 മൈലിൽ പറക്കുകയാണ്. അവരുടെ മുന്നിൽ കറുത്തിരുണ്ട മറ്റൊരു ബൃഹത് മേഘസഞ്ചയം കാണപ്പെട്ടു. അകത്തേക്ക് പോകുന്തോറും ഇരുട്ട് കൂടി വരികയും അതിനകത്തുണ്ടായിക്കൊണ്ടിരുന്ന മിന്നലിന്റെ വെളിച്ചം കൂടിയും വന്നുകൊണ്ടിരുന്നു. അപകടം മരണത്തെ ബ്രൂസ് വിമാനം 135 ഡിഗ്രിയിൽ വെട്ടിത്തിരിച്ചു.
അപകടം മണത്ത ബ്രൂസ് വിമാനം 135 ഡിഗ്രിയിൽ വെട്ടിത്തിരിച്ചു. അതിൽ നിന്നും പുറത്തു കടന്നു. പുറത്തു കടന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ആദ്യം കണ്ട മേഘസഞ്ചയവും ഇത് ഒരു മോതിര രൂപത്തിലുള്ള ഒറ്റ മേഘക്കൂട്ടത്തിന്റെ രണ്ട് അതിരുകളായിരുന്നു. അവരുടെ വിമാനം ആ മോതിര വളയത്തിനകത്ത് അകപ്പെട്ടിരിക്കുന്നു. പേടിച്ചുപോയ ബ്രൂസ് ചുറ്റും നോക്കിയപ്പോൾ ആ മേഘമോതിരത്തിനുള്ളിൽ ഒരു ടണൽ മാതൃകയിൽ ചെറിയ തുള, അതിലൂടെ പുറത്തുള്ള തെളിഞ്ഞ ആകാശം കാണാനാവുന്നുണ്ട്. അതിന്റെ വലിപ്പം അതിവേഗം കുറഞ്ഞു വരികയാണ്. അവർ പരമാവധി വേഗത്തിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായി ആ മേഘ ടണലിനുള്ളിലേക്കു വിമാനം പായിച്ചു. ടണലിനുള്ളിലൂടെ പോകുമ്പോൾ വിമാനത്തിന്റെ ഗതിവേഗം അതിഭയങ്കരമായി കൂടുന്നത് ബ്രൂസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒപ്പം ടണലിനു വലിപ്പം കുറഞ്ഞു വരുന്നതായും ഭാരമില്ലായ്മയും ബ്രൂസിന് അനുഭവപ്പെട്ടു. ഏകദേശം 20 സെക്കൻഡിനു ശേഷം എടുത്തെറിയപ്പെട്ടതുപോലുള്ള വേഗത്തിൽ അവർ മോതിര രൂപത്തിലുള്ള ബൃഹത് മേഘപാളിയിൽ നിന്നും പുറത്തു കടന്നു. പുറത്തു കടന്ന ഉടനെ തന്നെ വിമാനത്തിലെ എല്ലാ കാന്തിക വൈദ്യുതി ഉപകരണങ്ങളും തെറ്റായ വിവരങ്ങൾ കാണിച്ചു തുടങ്ങി. കോമ്പസ് വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരുന്നു. സമയം വെച്ചു. സഞ്ചാരപഥത്തിനിടയിലുള്ള ബിമിനി ദ്വീപുകൾക്ക് മുകളിലെത്തിയെന്ന വിചാരത്തിൽ ബ്രൂസ് മിയാമി വിമാനത്താവളത്തിലേക്ക് സഹായ അഭ്യർത്ഥന നടത്തി. എന്നാൽ ബ്രൂസിനെ ഞെട്ടിച്ചുകൊണ്ട് വിമാനത്താവളത്തിൽ നിന്നുള്ള സന്ദേശം വന്നു. അവർ ഇപ്പോൾ ലക്ഷ്യസ്ഥലത്ത് നിന്നും മുകളിലൂടെയാണ് പറക്കുന്നതെന്ന്. പുറപ്പെട്ട് വെറും മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ അവരുടെ ചെറുവിമാനം 250 മൈൽ അപ്പുറമുള്ള ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നു. ചുറ്റിയുള്ള ഒരു സഞ്ചാരപഥത്തിലൂടെ പോയതിനാൽ ഉദ്ദേശം 300 മൈലിൽ കൂടുതൽ ദൂരം വിമാനം മുക്കാൽ മണിക്കൂറിനുള്ളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അതും പരമാവധി വേഗം മണിക്കൂറിൽ 190 മൈൽ മാത്രമുള്ള ചെറുവിമാനം വിമാനത്താവളത്തിൽ ഇറങ്ങി. ഇന്ധനം പരിശോധിച്ചതിൽ നിന്നും മിയാമിയിൽ വിമാനം എത്താനെടുക്കുന്നതിന്റെ പകുതി ഇന്ധനം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂവെന്നും മനസ്സിലായി. അമ്പരിപ്പിക്കുന്ന മറ്റൊരു കാര്യം ഇവിടെ ഇടയ്ക്കിടെ കണ്ടെത്തുന്ന ആളില്ലാത്ത പ്രേതക്കപ്പലുകളാണ്. പല നാവികരും ഇത്തരം കപ്പലുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യവാസമില്ലാതെ, യന്ത്രങ്ങളുടെ മുരൾച്ചയില്ലാതെ രാത്രിയും പകലും ഇവിടെ ഇങ്ങനെ ഒഴുകി നടക്കും. കടലിൽ അലഞ്ഞു തിരിയുന്ന ഇത്തരം കപ്പലുകൾ കടൽ യാത്രക്കാർക്ക് പേടി സ്വപ്നമാണ്. ഇവയെ മങ്ങിയ വെളിച്ചത്തിൽ മറ്റു കപ്പലുകളിൽ നിന്ന് നോക്കിയാൽ ഭീമാകാരങ്ങളായ രാക്ഷസ രൂപങ്ങളായി തോന്നുമത്രേ. പെട്ടെന്ന് ഇരുട്ടിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. അവ ബോട്ടുകളായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായ സംഭവം ഉണ്ടായിട്ടുണ്ട്. 1935-ൽ ഇങ്ങനെ കണ്ടെത്തിയ പ്രേതക്കപ്പലാണ് ലാ ദഹാമ. ഇതേപോലെ തന്നെ 1872-ൽ മേരി സെലസ്റ്റി എന്നൊരു കപ്പലിനെയും 1955-ൽ കൊനേമാറ എന്ന കപ്പലിനെയും കണ്ടെത്തിയിരുന്നു. 1921-ൽ കണ്ടെത്തിയ 5 പായ്മരങ്ങളുള്ള കരോൾ ഡിയറിൻ എന്ന കപ്പലിൽ കോസ്റ്റ് ഗാർഡ് പരിശോധന നടത്തിയപ്പോൾ മനുഷ്യർ ആരുമില്ലാതെ ശൂന്യവും നിശബ്ദവുമായിരുന്നു. അതിന്റെ ഉൾവശം മുഴുവൻ ഒരു പൂച്ചക്കുട്ടി മാത്രം കരഞ്ഞുകൊണ്ടിരുന്നു.
ഭക്ഷണമേശയിലെ അവശിഷ്ടങ്ങൾ പാത്രങ്ങളിൽ ഇരിക്കുന്നു. ഇന്നത്തെ അത്യാധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളും റഡാർ, ഉപഗ്രഹ സാങ്കേതിക വിദ്യയും ഒന്നുമില്ലാതിരുന്ന 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലാണ് ബർമുഡയിലെ ദുരൂഹമായ അപകടങ്ങളിലേറെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബർമുഡ മേഖലയിൽ കാന്തിക ശക്തി കൂടുതലായതിനാൽ അത് വസ്തുക്കളെ ഉള്ളിലേക്ക് ആകർഷിക്കുന്നു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ശക്തമായ ചുഴലിക്കാറ്റിലോ കാന്തിക ശക്തി കൊണ്ടോ കപ്പലുകളും വിമാനങ്ങളും അപകടത്തിൽപ്പെടുന്നു. കൂടാതെ വെള്ളത്തിന്റെ സാന്ദ്രത കുറയുന്ന വൻതോതിലുള്ള മീഥേൻ ഹൈഡ്രേറ്റ് വാതക സാന്നിധ്യമാണ് നിഗൂഢതയുടെ മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വാതകങ്ങളുടെ സമുദ്രോപരിതലത്തോട് ചേർന്നുണ്ടാകുന്ന സ്ഫോടനം കാരണം കപ്പലിന് ചുറ്റും വെള്ളം വൻതോതിൽ പതഞ്ഞുയർന്നാൽ കപ്പൽ അതിവേഗം മുങ്ങുമെന്ന് പരീക്ഷണങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. കപ്പലിന്റെ എഞ്ചിന് കേടുവരുത്താനും മീഥേൻ വാതകത്തിന് ചില അവസ്ഥകളിൽ സാധിക്കും. വൻതോതിലുള്ള സമുദ്രഗതാഗതവും ശക്തമായ ഗൾഫ് സ്ട്രീം എന്ന അടിയൊഴുക്കും അടിക്കടി പ്രതികൂലമാകുന്ന കാലാവസ്ഥയും ചേരുമ്പോൾ അപകടത്തിൽപ്പെടുമ്പോൾ ഒരു തുമ്പും ശേഷിക്കാതെ കപ്പലുകൾ അപ്രത്യക്ഷമാകുന്നതിൽ അത്ഭുതമില്ലെന്ന് വാദിക്കുന്നവരുമുണ്ട്. കാലത്തിന്റെയും കലണ്ടറുകളുടെയും ശാസ്ത്രത്തിന്റെയും അപ്പുറത്ത് കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ സംഭവങ്ങളുടെ ദുരൂഹതയും നിഗൂഢതയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണങ്ങൾ അറുത്തുമുറിച്ച് പരിശോധിച്ചു നോക്കിയിട്ടും ഒന്നിലും ഒതുങ്ങാത്ത കുറേ സംഭവങ്ങൾ ശാസ്ത്രത്തെ നോക്കി കണ്ണിറുക്കുന്നു. 1947 ജൂൺ 25-ന് കെന്നത്ത് ആർണോൾഡ് എന്ന പൈലറ്റ് ഇവിടെ പറക്കും തളികളെ കണ്ടു എന്ന് റിപ്പോർട്ട് ചെയ്തത് ഏലിയൻ ഗേറ്റ് വേ ആണെന്ന വാദത്തിന് ബലമേകുന്നു. ബർമുഡ ട്രയാങ്കിളിന് സമീപത്തായി കണ്ടെത്തിയ കൂറ്റൻ പിരമിഡാണ് പുതിയ വിസ്മയം. സമുദ്രനിരപ്പിൽ നിന്ന് 2000 മീറ്റർ താഴെ 800 മീറ്റർ നീളവും 200 മീറ്റർ ഉയരവുമുള്ള പിരമിഡാണ് ഇവിടെ കണ്ടെത്തിയത്. പിരമിഡിന്റെ ഉത്ഭവത്തെപ്പറ്റി തർക്കങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ഈയിടെ കണ്ടുപിടിച്ച രണ്ട് പിരമിഡുകളാണ് ഏറെ കൗതുകകരം. ഇവയ്ക്ക് ഈജിപ്തിലെ പിരമിഡുകളെക്കാൾ വലിപ്പമുണ്ട്. രണ്ട് പിരമിഡുകളുടെയും മുകളിലായി വലിയ ദ്വാരങ്ങളുണ്ട്. രണ്ടാമത്തെ പിരമിഡിന്റെ മുകളിലൂടെ സമുദ്രജലം അതിശക്തമായി ഒഴുകുന്നതായും സമുദ്രനിരപ്പിൽ നുരയും പതയും രൂപം കൊള്ളുന്നതായും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം പിരമിഡുകൾക്ക് തന്നെയാണോ ബർമുഡയ്ക്കും ഫ്ലോറിഡയ്ക്കും പ്യൂർട്ടോ റിക്കയ്ക്കും ഇടയിലുള്ള സമുദ്രഭാഗത്ത് കാണുന്നത് എന്നതാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞരെ കുഴക്കുന്നത്. ആണെങ്കിൽ ഇവയ്ക്ക് കോസ്മിക് രശ്മികളെ ആഗിരണം ചെയ്യുവാനും സമീപ ഭാഗത്തേക്ക് ആകർഷിക്കാനും ആവുമത്ര. ഇതുതന്നെയാണോ വർഷങ്ങളായി കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ബർമുഡ ട്രയാങ്കിളിന്റെ ആകർഷണ രഹസ്യമെന്ന് ശാസ്ത്രജ്ഞന്മാർ സംശയിക്കുന്നു. എന്തായാലും ആർക്കും പിടികൊടുക്കാത്ത രഹസ്യങ്ങളുടെ കലവറയുമായി ബർമുഡ ട്രയാങ്കിൾ ഇന്നും അനേകം ഗവേഷകർക്ക് പഠന വിഷയമാണ്.
പോയ നൂറ്റാണ്ടിൽ അപ്രത്യക്ഷമായത് ബർമുഡയിലൂടെ യാത്ര ചെയ്ത 50-ലധികം കപ്പലുകളും അതിനു മുകളിലൂടെ പറന്ന 20-ലധികം വിമാനങ്ങളുമാണ്. ഇതിൽ ഭൂരിപക്ഷത്തിന്റെയും പൊടി പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അവശിഷ്ടങ്ങൾ കിട്ടാതെ തിരോധാനത്തിന് പിന്നിലെ ശരിയായ കാരണങ്ങൾ മനസ്സിലാക്കാനും കഴിയില്ല. കഥകൾ പലതും വിശ്വസിക്കാൻ ശാസ്ത്രം അനുവദിക്കുന്നില്ല. വ്യക്തമായ തെളിവുകൾ ലഭിക്കാത്തതിനാൽ ശാസ്ത്രവും പരാജയപ്പെടുന്നു. കാരണം എന്തു തന്നെയായാലും സത്യത്തിലേക്കുള്ള അകലം കുറഞ്ഞു വരുന്നു എന്ന് ആശ്വസിക്കാം. അതുവരെ അന്യഗ്രഹ ജീവികൾ കപ്പലും വിമാനവും തട്ടിക്കൊണ്ടുപോയി എന്നതടക്കമുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. ശാസ്ത്രത്തിന് പിടികൊടുക്കാത്ത പ്രകൃതിയുടെ കുസൃതിയെന്നോ വികൃതിയെന്നോ വിളിക്കാവുന്ന പ്രതിഭാസങ്ങളിലൊന്നായി നിഗൂഢമായി തന്നെ ബർമുഡ ഇങ്ങനെ എന്നും നിലനിൽക്കും, അടുത്ത ഇരയെയും കാത്ത്. ട്രയാങ്കിൾ പ്രദേശം. 1964 വിൻസെന്റ് ഗാഡിസ് ബെർമുഡ ത്രികോണത്തിന്റെ അതിർത്തികളെക്കുറിച്ച് ഉള്ള പൾപ്പ് മാഗസിൻ അർഗോസിയിൽ Miami, San Juan, Puerto Rico, Bermuda എന്നിവയുടെ ശില്പങ്ങൾ നൽകി. പിന്നീടുള്ള എഴുത്തുകാർ ഈ നിർവചനത്തെ നിർബന്ധമായി പിന്തുടരുന്നില്ല. ചില എഴുത്തുകാർ വിവിധ ഭാഗങ്ങളും ത്രിമാന സ്ഥലങ്ങളും ത്രികോണത്തിന് നൽകി. മൊത്തം വിസ്തീർണം 13 ലക്ഷം മുതൽ 39 ലക്ഷം കിലോമീറ്റർ വരെ, 5 ലക്ഷം മുതൽ 15,10,000 ചതുരശ്ര മൈൽ വരെ. അതിന്റെ ഫലമായി ത്രികോണത്തിനകത്ത് സംഭവിച്ച അപകടങ്ങളുടെ ദൃഢനിശ്ചയം ഏതു എഴുത്തുകാരൻ റിപ്പോർട്ട് ചെയ്യുന്നതിങ്ങനെ ആശ്രയിച്ചാണ്. ജർമ്മൻ നാമങ്ങളുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ബോർഡ് ബെർമുഡ ത്രികോണം അംഗീകരിക്കുന്നില്ല. 1950 സെപ്റ്റംബർ 17 ഇതിന്റെ ഉത്ഭവം. 1950 സെപ്റ്റംബർ 17-ന് ബെർമുഡ പ്രദേശത്ത് അസാധാരണമായ അപ്രത്യക്ഷതയുണ്ടെന്ന് ആദ്യം തോന്നിയത് എഡ്വിൻ വാൻ വിങ്കൽ ജോൺസിന്റെ the Miami Herald associated പ്രസിൽ പ്രസിദ്ധീകരിച്ചു. 2 വർഷം കഴിഞ്ഞ് C Seymour on A B back door George ten മണ്ടിന്റെ ഒരു ഹ്രസ്വലേഖനം ഫ്ലൈറ്റ് 19-ന്റെ നഷ്ടം ഒരു പരിശീലന ദൗത്യത്തിൽ അമേരിക്ക നാവിക ഗ്രൂമൻ TBM Avenger torpedo ബോംബർമാർ നാശങ്ങൾ നടന്ന സ്ഥലത്ത് ഇപ്പോൾ അറിയപ്പെടുന്ന ത്രികോണാകൃതിയിലുള്ള പ്രദേശം ആദ്യം വെച്ചാണ് മണൽ ആർട്ടിക്കിളിൽ എഴുതിയത്. 1962 ഏപ്രിലിൽ അമേരിക്കൻ ലീജിയൻ മാഗസിൻ മാസികയിൽ മാത്രമേ വിമാനം 19 പ്രവർത്തിപ്പിക്കാനാകൂ. ഞങ്ങൾ വെളുത്ത വെള്ളത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നും ശരിയായി തോന്നുന്നില്ല. ഞങ്ങൾ എവിടെയാണെന്ന് ഞങ്ങൾ അറിയില്ല. വെള്ളം പച്ചയും വെളുത്തതുമാണ് എന്ന് വിമാനം നേതാവിന് അറിയാമായിരുന്നു എന്ന് എഴുത്തുകാരൻ അലൻ ഡബ്ല്യു എക്കേർഡ് എഴുതി. വിമാനം ചൊവ്വയിലേക്ക് പറന്നിറങ്ങി എന്നാണ് നാവിക ബോർഡ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രസ്താവിച്ചത്. വിമാനത്തിന്റെ 19 കാർട്ടൂൺ സംഭവത്തെക്കുറിച്ച് ഒരു അമാനുഷിക മൂലഖണ്ഡ് ആദ്യമായി നിർദ്ദേശിച്ചതാണ് മിൽസിന്റെ ലേഖനം. 1964 ഫെബ്രുവരി ലക്കത്തിലെ ആർഗോസിയിൽ വിൻസെന്റ് ഗാഡിസിന്റെ ലേഖനം the deadly Bermuda triangle എന്ന ലേഖനത്തിൽ ഫ്ലൈറ്റ് 19-ഉം മറ്റ് അപ്രത്യക്ഷതകളും ഈ മേഖലയിലെ വിചിത്ര സംഭവങ്ങളുടെ ഒരു ഭാഗമായിരുന്നു എന്ന് വാദിക്കുന്നു. അടുത്ത വർഷം ഗാഡിസ് ഈ ലേഖനം വിപുലീകരിക്കുകയും അദൃശ്യമായ ഹെറോൺസ് എന്ന പുസ്തകം വികസിപ്പിക്കുകയും ചെയ്തു. John Wallace Spencer, Lamb of the Lost, 1969, 1973, Robert Berlitz, the Bermuda ത്രികോണം, 1974, Richard Winer, Devil's Triangle, 1974 തുടങ്ങിയ ഒട്ടേറെ വസ്തുതകൾ എക്കറെഴുതിയ അതേ പ്രകൃതിശക്തികളെ സൂചിപ്പിക്കുന്നു. ആശയത്തിന്റെ വിമർശനം. ബർമുഡ ട്രയാങ്കിളിനെ ചുറ്റിപ്പറ്റിയുള്ള അന്ധവിശ്വാസം കണക്കിലെടുത്ത് എയർലൈൻ പൈലറ്റുമാർ സമുദ്രത്തിന്റെ ഈ പ്രദേശം സജീവമായി ഒഴിവാക്കുന്നുവെന്ന് പലരും അനുമാനിക്കുന്നു. തീർച്ചയായും മിയാമിയിൽ നിന്ന് പ്യൂർട്ടോറിക്കോയിലെ സാൻ ജുവാനിലേക്ക് പറന്ന ആർക്കും അത് ശരിയല്ലെന്ന് അറിയാം. വാസ്തവത്തിൽ അങ്ങനെയാണെങ്കിൽ മിക്കവാറും എല്ലാവരുടെയും കരീബിയൻ അവധിക്കാലം നശിപ്പിക്കപ്പെടും. ഫ്ലൈറ്റ് റേഡർ 24-ലെ ഒരു പരിശോധന ബെർമുഡ ട്രയാങ്കിളിന് മുകളിലൂടെ കടന്നുപോകുന്ന നിരവധി ഫ്ലൈറ്റുകൾ ഉണ്ടെന്ന് വെളിവാവും. അതിനാൽ ഈ പ്രദേശം സജീവമായി ഒഴിവാക്കപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാണ്. ഇന്ന് ഇതിലൂടെ ക്രൂയിസ് ഷിപ്പുകൾ സഞ്ചരിക്കുന്നുണ്ട്. The Bermuda Triangle Mystery Solved 1975 എന്ന എഴുത്തുകാരൻ ലോറൻസ് ഡേവിഡ് ക്യുഷെ ഗദ്ദിസിന്റെയും തുടർന്നുള്ള എഴുത്തുകാരുടെയും പല അവകാശവാദങ്ങളും പലപ്പോഴും അതിരുകടന്നതാണെന്നും സംശയാസ്പദമാണെന്നും അല്ലെങ്കിൽ സംശയാസ്പദമല്ലാത്തവയാണെന്നും വാദിച്ചു. കുസ്ചെ നടത്തിയ ഗവേഷണം ബെർലിറ്റ്സിന്റെ വിവരങ്ങളുടെയും ദൃക്സാക്ഷികളുടെയും പങ്കാളികളുടെയും ആദ്യ സംഭവങ്ങളിൽ ഉൾപ്പെട്ടവരുടെയും മറ്റും പ്രസ്താവനകളിൽ നിന്ന് അനേകം തെറ്റുതിരുത്തലുകളെയും അനുകരണങ്ങളെയും വെളിപ്പെടുത്തി. പക്ഷേ ബന്ധപ്പെട്ട വിവരങ്ങൾ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യത്തിൽ അത്തരത്തിലുള്ള വ്യക്തമായ തെളിവുകളുണ്ടായിരുന്നിട്ടും ബിർലിറ്റ്സിന്റെ നിഗൂഢതയിൽ അവതരിപ്പിച്ച round the world yachtman Donald Quest കാണാതായതാണ് പോലും. മറ്റൊരു ഉദാഹരണം ബെർലിറ്റ്സിന്റെ ഉദ്യോഗകരമായ ഖനികളാണ്. അറ്റ്ലാന്റിക് തുറമുഖത്തുനിന്ന് 3 ദിവസത്തിനുശേഷം പസഫിക് സമുദ്രത്തിലെ അതേ പേരോടുകൂടിയ ഒരു തുറമുഖത്തുനിന്ന് 3 ദിവസം നഷ്ടമാകാതെ കിടക്കുകയായിരുന്നില്ല. ട്രയാങ്കിന്റെ നിഗൂഢമായ സ്വാധീനത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളുടെ വലിയൊരു ശതമാനം യഥാർത്ഥത്തിൽ അതിനു പുറത്തുള്ളതാണെന്ന് കുസ്ചെ വാദിച്ചു. പലപ്പോഴും അദ്ദേഹത്തിന്റെ ഗവേഷണം ലളിതമായിരുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങൾ സംബന്ധിച്ച കാലഘട്ടത്തെക്കുറിച്ചുള്ള പത്രങ്ങൾ അവലോകനം ചെയ്യുകയും അസാധാരണമായ കാലാവസ്ഥയെക്കുറിച്ചുള്ള പ്രസക്തമായ സംഭവങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. കുഷെ ഇങ്ങനെ അവസാനിപ്പിച്ചു: ഈ പ്രദേശത്ത് കാണാതായ കപ്പലുകളുടെയും വിമാനങ്ങളുടെയും എണ്ണം ഗണ്യമായി കൂടുതലായിരുന്നില്ല. സമുദ്രത്തിലെ മറ്റേതൊരു ഭാഗത്തേക്കാളും വളരെ കൂടുതലാണ് ഇത്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ ഇടയ്ക്കിടെ ഒരു പ്രദേശത്ത് സംഭവിച്ച അപ്രത്യക്ഷങ്ങൾ ഭൂരിഭാഗവും അനധികൃതമോ സാധ്യതയോ നിഗൂഢമോ അല്ല. കൂടാതെ ബെർലിറ്റ്സും മറ്റു എഴുത്തുകാരും അത്തരം കൊടുങ്കാറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നതിനോ അല്ലെങ്കിൽ അപ്രത്യക്ഷതയെ പ്രതിനിധാനം ചെയ്യുന്നതിനോ വേണ്ടി പലപ്പോഴും പരാജയപ്പെടുന്നു. മോശം ഗവേഷണത്തിലൂടെ അക്കങ്ങളെ സൂചിപ്പിച്ചിരുന്നു. ഉദാഹരണത്തിന്, ഒരു ബോട്ട് അപ്രത്യക്ഷമായി റിപ്പോർട്ട് ചെയ്യപ്പെടും, പക്ഷേ അതിന്റെ അന്തിമ തുറമുഖത്തേക്ക് തിരിച്ചെത്തിയേക്കില്ല. ചില അപ്രത്യക്ഷങ്ങൾ ഒരിക്കലും നടന്നിട്ടില്ല.
ഒരു വിമാനാപകടത്തിൽ 1937-ൽ ഫ്ലോറിഡയിലെ ഡേറ്റോണ ബീച്ചിൽ നിന്ന് നൂറുകണക്കിന് സാക്ഷികളുടെ മുന്നിൽ നടന്ന സംഭവം നടന്നിരുന്നു. പ്രാദേശിക പത്രങ്ങളുടെ ഒരു പരിശോധന ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ബർമുഡ ത്രികോണത്തിന്റെ ഇതിഹാസമായിരുന്നു നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മർമ്മം. തെറ്റായ ധാരണകൾ, തെറ്റായ ന്യായവാദങ്ങൾ, സംവേദനാത്മക എന്നിവയെക്കുറിച്ച് കൃത്യമായതോ അല്ലെങ്കിൽ അറിയാത്തതോ ആയ എഴുത്തുകാരാണ്. ഒരു 2013-ൽ നടത്തിയ ഒരു പഠനത്തിൽ വേൾഡ് വൈഡ് ഫണ്ട് ഫോർ ലോകത്തിലെ 10 ഏറ്റവും അപകടകരമായ വള്ളത്തെ ഷിപ്പിങ്ങിനായി തിരിച്ചറിഞ്ഞു. പക്ഷേ ബെർമുഡ ത്രികോണം അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല.